നമ്മൾ കുറച്ചധികം നാളായിട്ട് കാണാതിരുന്ന ഒരാൾ വരാൻ പോവാണ്.
ആ
നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽ സ്പന്ദനക്കുട്ടിയാണ്.
ആ ചിരിക്കൊടുക്ക, ചിരിക്കൊടുക്കയോ?
Welcome സ്പന്ദനക്കുട്ടി on stage. അത് തന്നെ ചിരിക്കുന്നത്.
ഞാൻ ഓർത്ത് പോയെന്ന് ചിരിക്കൊടുക്ക, കൊറേ നാളായി.
അതെ അതെ, ഒത്തിരി നാളായി. അയ്യോ, കൊടുന്നു മനസ്സിലായോ?
ഇതാര? ആ, ഇത് മറ്റേ മക്കളെ, ഇപ്പോഴും നാല് വയസ്സല്ലേ കുഞ്ഞിന്? ആ ആ അഞ്ചായോ?
അല്ല. ആ, അല്ല, അഞ്ച്.
ആറ് ആറായി
അഞ്ചായി.
അഞ്ച്.
ആ,
ഓ
എന്ത് രസമാണോ ഇത്.
എവിടെ പോയി മക്കളെ?
അയ്യോ ഇത് റോസപ്പൂവാണോ?
എന്ത് സുന്ദരി സുന്ദരി കുഞ്ഞല്ലേ.
ഇത് റോസപ്പൂവാ ഇത്.
ആ മോളെ എവിടെ പോയിരുന്നു?
ഈ മോളല്ലേ ഇവിടെ മുഖത്ത് ഇതിടുന്നേ, ബ്യൂട്ടി
കമർഗ്.
ആ ദേണ്ട ദേണ്ട ദേണ്ട.
സ്പോട്ട് ഉണ്ടോ? എന്താ ആരെയും
മക്കളെ എവിടെ പോയിരുന്നു? കണ്ടില്ലല്ലോ.
ഒളിച്ചിരിക്കാൻ.
ആ, ഒളിച്ചളിക്കായിരുന്നു ഞങ്ങള്, ഒളിച്ചളിക്കായിരുന്നു അങ്കളെ.
ഒളി ഇതിൽ കൂടുതൽ ഉത്തരം വേണ്ട. ഒളിച്ച് കളിക്കായിരുന്നു ഒന്നര വർഷം.
ഒന്നര വർഷം നീണ്ടു നിന്ന ഒളിച്ചു നിൽപ്പിന് ശേഷം ഇതാ പുറത്തു
അതെ,
എവിടെയാടാ ഒളിച്ചിരുന്നേ?
വന്നിരിക്കുന്നു.
എവിടെ പോയി ഒളിച്ച്?
കാട്ടില്.
കാട്ടിൽ കാട്ടിൽ
കാട്ടില്
കാട്ടിൽ ഒളിച്ചു കളിക്കുമായിരുന്നു.
കാട്ടിൽ.
കരുതി കൂട്ടിയാ വന്നിരിക്കുന്നത്.
ആ ചിരി ഇങ്ങനെ. കാട്ടിൽ എന്തൊക്കെയുണ്ടായിരുന്നു?
ആരുടെ കൂടിയാ കുഞ്ഞ് ഒളിച്ചു കളിച്ചത്?
മാനിൻ്റെ കൂടെ.
മാനിന്റെ കൂടെ.
മാനിൻ്റെ കൂടെ. ആ
ആ,
ആ, കൊച്ചിന്റെ വീടിന്റെ അടുത്ത് കാടുണ്ടായിരിക്കും അല്ലേ?
കാണുന്നു.
അല്ല,
പിന്നെ
ഉം.
ദൂരെയാണ് കാട്. ഞാൻ അവിടേക്ക് ഓടിപ്പോവും.
ദൂളെ
ആ ദൂളെ
ഓ ധൂളെ.
ദൂളെ ദൂളെ, അങ്ങ് ദൂളെ, അങ്ങ് ദൂളെയാണ് കാട്.
ദൂള അങ്ങ് ദൂളെയാണ് കാട്. കാട്ടിലോട്ട് ഓടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഒരു വർഷം മാൻ്റെ കൂടെ അങ്ങ് പോകും.
പിന്നെ കേറുമ്പോ മാന്.
എനിക്ക് തോന്നുന്നു കുഞ്ഞ് മറ്റേ കാർട്ടൂൺ
മാൻ്റെ കൂടെ പോയിട്ട്
അങ്ങനെ ആ മാൻ്റെ കൂടെ ഓടി പോകുമ്പോഴാണ് നമ്മൾ മാൻ മിസ്സിംഗ് കേസ് എന്ന് പറയുന്നത്.
അയ്യോ
അതൊരു കയ്യടി കൊടുക്കണം കേട്ടോ, അതൊരു കയ്യടി അർഹിക്കുന്നു ആ കോമഡി.
അത് നല്ലല്ലേ ഇത്? കണ്ട meenutty, നിങ്ങൾ എന്താ വിചാരിച്ചേ?
അത് കൊള്ളാം ചേച്ചി. ഞാൻ ഞാൻ വിജൃംഭിച്ചു പോയി അറിയോ, മാൻ മിസ്സിങ്.
ഞാൻ പറയാൻ വന്നത് മാൻ്റെ കൂടെ പോയി അകത്ത് പോയിട്ട് മാലിനി നദിയിൽ
ആ,
കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
കണ്ണാടി നോക്കും മാനി അതൊക്കെ പാടി പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിച്ച്
ആ,
അങ്ങനെ ജീവിക്കായിരുന്നു ഇത്ര
ജീവിക്കുക.
അതാണോ ഇപ്പൊ പാടുന്ന മാനെന്നും വിളിക്കില്ല, അതല്ലേ പാടുന്നേ?
കാലം.
അല്ല.
പിന്നെ
പിന്നെ ഏത് പാട്ടാ?
അല്ല,
എനിക്ക് തോന്നുന്നു വലിയ ജീവിയെ കുറിച്ചാ കൊച്ചിനിഷ്ടം.
ആനയെ പറ്റിയൊരു
ആന
ആനയാണോ?
പാട്ടല്ലേ?
ആന.
അതെ.
ആ
ആ, കണ്ടോ, ഞങ്ങള് മനസ്സിലാക്കി.
അതെ,
ആനയുണ്ടായിരുന്നോ അവിടെ കാട്ടില്?
പിന്നെ
ആ, ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ.
ആനപ്പുറത്ത് കേറിയോ?
പിന്നെ
ആ, കേളിട്ടുണ്ട്.
തന്നെ കേറി അല്ലേ?
കേളി കേളി
ചുമ്മാ ആനയുടെ പുറത്ത് കേളിയോ?
അല്ല, ആ ആന
തന്നെ കേളിയോ?
കേളി കേളി.
തുമ്പിക്കൊണ്ട് എടുത്ത് വെക്കും മേലോട്ട്.
ഇങ്ങനെ
അല്ല, ഞാൻ അന്നേരം പൊക്കത്ത് കേളി.
ആ
കേളി.
കേളി. ആ
എങ്ങനെ എങ്ങനെ കേളി കുഞ്ഞ്?
സ്റ്റെപ്പിക്ക്.
സ്റ്റെപ്പിൽ കൂടെ ആന ആന വന്ന
സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അവിടെ കാട്ടിൽ? കാട്ടിനുള്ളിൽ
ആനയുടെ പുറത്ത്
സൈഡിൽ
സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
സ്റ്റെപ്പ്.
നിൽക്കും, സ്റ്റെപ്പിൽ കൂടെ ആന കേളും.
ആ,
യെസ്.
എന്നിട്ട് എന്നിട്ട് എവിടം വരെ പോയി?
ഡൈനോസർ.
കൊറേ നടന്നോ ആനപ്പുറത്തിരുന്ന്?
ഉം
ആ, നടന്നു.
ആനയുടെ പേരുണ്ടോ? ഫ്രണ്ടാണോ ആന?
അതെ.
ആണോ? ഓ
എന്താ പേര് ആനയുടെ?
പേരെന്തോ?
പേരൊന്നുമില്ല.
പേള്
പേളില്ല,
പേളില്ല, പേളില്ല,
പേളറിയില്ല.
പേളില്ല.
എലിഫന്റ്.
ആ, ആനയുടെ പേര് എലിഫന്റ്.
ഏതാ എലിഫന്റ്?
നല്ല പേര്, അടിപൊളി.
ഏതാ കളർ ആനയുടെ? റെഡ്,
പച്ച.
അല്ല.
ആ
ആ ബ്ലൂ.
മഞ്ഞ,
അല്ല, ബ്ലാക്ക്.
ഓ
ആ, ഞങ്ങളെ അങ്ങനെ കളിപ്പിക്കാനൊന്നും നോക്കണ്ട.
സ്റ്റാൻഡിങ് ഒവേഷൻ.
ആ, അത് വിചാരിച്ചില്ല.
അതെ,
പക്ഷെ നമുക്ക് രാ വരില്ല കേട്ടോ, രാ എല്ലാം ലായാണേ.
ശരി മക്കളെ, അപ്പൊ നമുക്കേ ആ മക്കളെ നമുക്ക് പാളാം.
ലായാണ് മെയിൻ.
അല്ല, രാ മാത്രമേ വരാത്തുള്ളൂ.
പാളാന്ന്.
അല്ല, അവർക്ക് മനസ്സിലാവണ്ടേ ഏതാ സെളിമ? കേൾക്ക.
കേൾക്കാത്ത
കേൾക്കാത്ത ശബ്ദം.
കേൾക്കാത്ത ശബ്ദം.
ആ
ആ,
ശബ്ദം.
മ്യൂസിക് ആരാ?
ജോൺ
ജോൺ.
ജോൺ
ജോൺ. നമ്മൾ ആരെ പറയുന്നത് ഓക്കെയാ.
അപ്പൊ എഴുതിയതാരാ?
ജോൺസൺ മാഷ മ്യൂസിക്. ആ, ഇനി അടുത്ത എഴുതിയതാരാ?
ഷോ ദേവ്.
ദേവ് വ
കൊച്ചിനതൊന്നും അറിയില്ല.
ആ ദേവ്.
ദേവദാസ്. ആ,
ദേവദാസ് മാഷ്.
ദേവദാസ്.
പാടിയതോ?
ഒരു ദാസ് എന്ന് വരും അറ്റത്ത്, ഫ്രണ്ടിൽ വേറൊരു പേരാ.
ഏ
എ എ എ യേശു.
ദാസങ്ങളെ ഒരു ദാസപ്പൂപ്പനില്ലേ അത്?
യേശു.
ദാസ്.
ആ യേ
ആ മൊത്തം ചേർത്ത് പറ.
യേശുദാസ്.
ആ
ആ, അടിപൊളി.
ഓക്കെ,
ഓക്കെ. അയ്യോ,
ശരി മക്കൾ പാടിക്കോട്ടോ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
നല്ല.